ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
വായനാദിനം ക്വിസിന്റെ അവസാനത്തെ പാർട്ടാണിത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ വെറുതെ ചോദിക്കുന്നു, ഞങ്ങൾ അപ്പൊ തന്നെ ഉത്തരം പറയുന്നു. ആ രീതിയിലായിരിക്കും, എഴുത്തൊന്നും കാണില്ല.
ബേസിക് ക്വസ്റ്റ്യൻസ്.
ആ ഒന്നുമില്ല, ഇനി എഡിറ്റിങ്ങിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ചോദ്യങ്ങൾ
പഠി
കൊറേ നാളായി.
നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം, നിങ്ങൾ പഠിച്ചതിനകത്ത് എന്തൊക്കെ അറിയാവുന്നൊരു ടെസ്റ്റിംഗ് ആയിട്ട് മാത്രം കരുതിയാൽ മതി.
ഓക്കെ.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏതാണെന്നറിയോ? കേന്ദ്ര ചെമ്മീനാണ് ശരിയായ ഉത്തരവാണ്.
ചെമ്മീൻ,
നിഷാൻ, ചെമ്മീൻ എഴുതിയതാരാ? ചെമ്മീൻ ആരുടെ കൃതിയാ?
തകഴി തകഴി
ഉറക്കെ പറ. ആ, ഇത് നമ്മൾ എഴുതി കാണിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് ആവർത്തിച്ച്.
തകഴി ശിവശങ്കരപ്പിള്ള.
ഓക്കെ, മലയാളത്തിൽ നിന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടുന്ന ആദ്യത്തെ നോവലിസ്റ്റ് അപ്പൊ തകഴിയാന്ന് മനസ്സിലായല്ലോ.
തകഴി.
ഉം.
വനിതകളിൽ ആരായിരിക്കും?
ഞാൻ
ലളിതാംബിക അന്തർജനം.
അയ്യോ അല്ലല്ല, ബാലാമണി അമ്മ.
അല്ലല്ല, എനിക്കറിയാം എനിക്കറിയാം ബാലാമണി അമ്മ.
മാതൃത്വത്തിന്റെ കവയത്രി എന്നൊക്കെ അറിയപ്പെടുന്ന ബാലാമണി അമ്മയാണ് കേട്ടോ.
ബാലാമണി
ബാലാമണി അമ്മയുടെ മകളെ നിങ്ങൾക്കറിയാവോ?
സുമംഗല.
എന്തുവാ നിഷാൻ, നിബി എന്താടാ പറഞ്ഞത്?
മാധവിക്കുട്ടി.
ബാലാമണി അമ്മയുടെ മകൻ മകളാരാ?
മാധവി.
മാധവിക്കുട്ടി.
മാധവിക്കുട്ടി, കമലാദാസ്. എന്നുള്ളത് കുറച്ച് കടുത്തുപോയി.
ആ, അതാ ഉദ്ദേശിച്ചത്, പക്ഷെ പറഞ്ഞത് സുമംഗല.
ഓക്കെ, മലയാള ഇല്ല, വീഡിയോയിൽ
അത് ഉൾപ്പെടുത്തല്ലേ വീഡിയോയില്?
ഉൾപ്പെടുത്തണം ബാബ.
ഉൾപ്പെടുത്തില്ല ഉൾപ്പെടുത്തില്ല ഇല്ല ഇല്ല നിബിക്ക് അല്ല, നിങ്ങൾ വിഷമിക്കണ്ട.
ബാബ പറ്റത്തില്ല, ഞാൻ പറയുന്ന മണ്ടത്തരമല്ല ഉൾപ്പെടുത്തണം.
നിബിക്ക് മല ബാലാമണി അമ്മയുടെ മക മകൾ മാധവിക്കുട്ടിയാണെന്ന് അറിയില്ല എന്നുള്ള കാര്യം നമ്മുടെ ഓഡിയൻസ് അറിയാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. ആദ്യത്തെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച
തകഴി വീണ്ടും.
തകഴി, നമ്മൾ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
അങ്ങനെ വേണ്ട.
മൊബൈൽ മൊബൈൽ ഫോൺ എസ്കോട്ടലിലാണ് മലയാളത്തിൽ ആദ്യമായിട്ട് മൊബൈൽ ഫോൺ സംപ്രേഷണം തുടങ്ങുന്നത്, മൊബൈൽ ഫോൺ അവതരിപ്പിക്കുന്നത്. അന്ന് ആദ്യം സംസാരിച്ച ഒരാള് തകഴിയാണ്.
തകഴി. എതിർവശത്താരായിരുന്നു?
എതിർവശത്ത് ശരിക്കും പറഞ്ഞാൽ അത് ഈ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഏതോ ഒരു വ്യക്തി ആളാണ്, ടാണ്ടൻ, എന്തോ വൺ മിസ്റ്റർ ടാണ്ടൻ, അതെന്തായിക്കോട്ടെ.
ചോദ്യത്തിന് ഉത്തരവില്ല.
ഓക്കെ, അപ്പം അടുത്ത ചോദ്യം, മലയാളത്തിൽ നിന്ന് ഇതുവരെ എത്ര പേർക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്?
ആ ആറല്ലേ?
ആറ്.
എത്ര പേരാ?
ആറ്.
ആറ് പേരാണ്. വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. വർഷങ്ങൾ പറയാവോ?
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജി ശങ്കരക്കുറുപ്പ്.
ജി ശങ്കരക്കുറുപ്പ് ഒന്നാമത്തത് അറുപത്തി അഞ്ചില്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണോ?
രണ്ടാമത്തത് ആർക്കാ? എസ് കെ പൊറ്റക്കാടിനാ,
തൊണ്ണൂറ്റി രണ്ടാണോ?
എൺപതാണോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്. നിഷാൻ, നാളെയാണ് വായനാദിന ക്വിസ്, അതിലെ ബേസിക് കാര്യങ്ങളാണിത്.
ആ,
എസ് കെ പൊറ്റക്കാട് നയൻറ്റീൻ എയ്റ്റിയിൽ രണ്ടാമത്തെ ആള്.
തൊണ്ണൂറ്റി ഏഴിലല്ലേ എം ഡി?
അടുത്തത്
Nineteen eighty four
nineteen eighty ഫോറിൽ തകഴി.
തകഴി.
ഓ, നയൻറ്റീൻ നയൻറ്റി സെവനിലാണോ M D?
പിന്നെ അടുത്ത Nineteen ninety five M D, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എം ഡി.
ആ, രണ്ടായിരത്തി ഏഴ് O N V.
ആ O N V O N V കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലാണ്. അടുത്തത് അവസാനം അക്കിത്തൻ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊൻപത്.
രണ്ടായിരത്തി പതിനേഴാണോ? അല്ല, രണ്ടായിരത്തി പന്ത്രണ്ട്. ശേ,
ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ നിഷാൻ ഏറെക്കുറെ എല്ലാം തെറ്റിച്ചു എന്നുള്ളതാണ്. Special congrats. അപ്പം ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ, എസ് കെ പൊറ്റക്കാട്
ഞാൻ ഒരെണ്ണത്തിന് ഉത്തരം പറഞ്ഞില്ല.
എൺപത്,
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, തകഴി ഏത് വർഷം നിഷാൻ?
എൺപത്തിനാല്,
എൺപത്തിനാല്. എം ഡിയുടെ പറയാമോ നിഷാന്?
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്,
മിണ്ടായിരിക്കും, ഞാൻ എന്നോട്
തൊണ്ണൂറ്റി അഞ്ച്. ഒ എൻ വി കുറുപ്പ് നിബി ലാസ്റ്റ് തവണ
രണ്ടായിരത്തി ഏഴ്,
ഞാൻ ഉത്തരം അറിയത്തില്ല.
പറയട്ടെ.
ആ, പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത്.
അക്കിത്തം അച്യുതൻ നമ്പൂതിരി രണ്ടായിരത്തി പത്തൊൻപത്. ശരി, എത്ര എമൗണ്ട് എന്നറിയാവോ ഈ ജ്ഞാനപീഠ പുരസ്കാരം?
പതിനഞ്ച് ലക്ഷം.
പതിനൊന്ന് ലക്ഷം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ, അതായത് തുടങ്ങിയപ്പോൾ മുതൽ എൺപത്തൊന്ന് വരെ ഒരു ലക്ഷമായിരുന്നു. പിന്നീട് അത് എൺപത്തൊന്ന് മുതൽ ഒന്നര ലക്ഷമാക്കി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇപ്പോഴൊക്കെ പതിനൊന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ശരിയായ ഉത്തരവാണ് പതിനൊന്ന് ലക്ഷം രൂപ. ജ്ഞാനപീഠം തുടങ്ങിയത് ഏതോ ഒരു വ്യവസായ ഗ്രൂപ്പാണ്. ഏത് ഗ്രൂപ്പാന്ന് പറയാമോ?
ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്.
ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഇന്ത്യയുടെ ജ്ഞാനപീഠം.
അയ്യോ, ഞാനിവിടെ അല്ല, ഞാൻ ഓടക്കുഴൽ അവാർഡ്.
ഓടക്കുഴലാണ്. ആ ആ ഓടക്കുഴൽ കറക്റ്റാണ്.
ശരിയല്ലേ? ഓടക്കുഴൽ.
ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്, ജി ശങ്കരക്കുറുപ്പ്.
ഈ ജ്ഞാനപീഠം ഏ,
ശാന്ത് അതില്ല, ഇടത്തില്ല ഇടത്തില്ല ഇടില്ല.
പ്ലീസ്.
ശാന്തി പ്രസാദ് ജെയിൻ എന്ന് പറയുന്ന വ്യവസായിയാണ്.
ആ, ആ, ഇത് ശാന്തി പ്രസാദ്
സാഹു ജെയിൻ കുടുംബം. കൃത്യമായിട്ട് പറഞ്ഞാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പുകാരാ കേട്ടോ.
ടൈംസ് ഓഫ് ഇന്ത്യയോ?
ആ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗ്രൂപ്പ് അവരാണ് സാഹു ജെയിൻ കുടുംബം.
ഓക്കെ, സാഹുജി.
ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതയുടെ പേര് പറയാമോ? ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആശാ പൂർണ്ണാദേവി. ആരാ?
അവർക്ക് സരസ്വതി
ആ,
ആശാപൂർണ്ണ.
സമ്മാനമില്ലേ?
ആ സരസ്വതി സമ്മാനം കിട്ടിയിട്ടുണ്ട്. ആശാ പൂർണ്ണാദേവി.
ദേവിക റാണി ആരാ അപ്പൊ?
ദേവികാ റാണി റോറിച്ച്, അത് നമ്മുടെ ഫാൽക്കെ അവാർഡ് കിട്ടിയ ആദ്യത്തെ
ദേശീയ
ആദ്യത്തെ
വനിതയാണ്.
അത് മാറിപ്പോയത്.
ഇത് ജ്ഞാനപീഠം ആശാപൂർണാദേവി.
ആ ആശാപൂർണ
നൈനിറ്റാളിന്റെ പശ്ചാത്തലത്തിൽ എം ടി വാസുദേവൻ നായർ രചിച്ച ഒരു നോവലാണ് ഏത്?
ഏത് ഏത് നയല്?
മഞ്ഞ്.
നൈനിറ്റാൾ.
നൈനിറ്റാൾ.
ഏതാ?
മഞ്ഞ്.
മഞ്ഞ്. അത് ഷെറിൻ തെറ്റിക്കില്ല, കാരണം ഷെറിന്റെ ടി ടി സിയുടെ ഇന്റർവ്യൂവിന് ചോദിച്ച ചോദ്യമാണ്.
ഇപ്പൊ ഞാൻ ടി പി എസ് സിയുടെ ഇന്റർവ്യൂ ചോദിച്ചു.
മഞ്ഞിലെ പ്രധാന കഥാപാത്രത്തിന്റെ പേര് പറയാവോ? വിമലാദേവി.
വിമലാദേവി.
എം ടി വാസുദേവൻ നായരുടെ ആദ്യത്തെ നോവൽ ഏതാ? എം ഡിയുടെ ആദ്യത്തെ നോവൽ ഗസ്, എനി ഗസ്?
രണ്ടാം ഊഴം.
നാലുകെട്ടാണ്.
ഞാനതാ പറയാൻ വന്നേ.
യു
കടിക്കൂ. എം ടി വാസുദേവൻ നായരുടെ ആദ്യത്തെ നോവൽ നാലുകെട്ടാണ്.
നാലുകെട്ട്.
കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്
M T Vasudevan.
M D Vasu.
M ഡിയെ കുറിച്ച് പറയുന്നു. കൂടല്ലൂരാണ് അദ്ദേഹം ജനിച്ചത്. Kerala Hemingway.
M T Vasudevan Nair.
നിളയുടെ കഥാകാരൻ.
M T Vasudevan Nair.
M T Vasudevan Nair.
Randamoozham എഴുതിയാൾ.
M T Vasudevan Nair.
ദയ എന്ന പെൺകുട്ടി എന്ന രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള Novel എഴുതിയത്.
M T Vasudevan Nair. M T Vasudevan Nair.
ഇരുട്ടിന്റെ ആത്മാവ് എന്ന നോവൽ എഴുതിയത്.
M T Vasudevan Nair.
ഋതുക്കളുടെ കവി എന്ന് വിളിക്കപ്പെടുന്നത്.
ആ, എന്താ കെ കു- പി കുഞ്ഞിരാമൻ നായർ.
ഋതുക്കളുടെ കവി ചെറുശ്ശേരി.
ചെറുശ്ശേരി.
ഋതുക്കളുടെ കവി ആരാ?
ചെറുശ്ശേരി.
സ്നേഹഗായകൻ കുമാരനാശാൻ.
കുമാരനാശാൻ.
വാത്സല്യത്തിന്റെ കവയത്രി
ബാലാമണി അമ്മ.
ബാലാമണിയമ്മ. മാതൃത്വത്തിന്റെ കവയത്രി
ബാലാമണി അമ്മ.
ബാലാമണിയമ്മ.
ബാലാമണിയമ്മ. ദാർശനികനായ കവി. ദാർശനികനായ കവി
ഉള്ളൂരാണോ?
ഉൾ അല്ലല്ല,
അല്ല, ജി ശങ്കരക്കുറുപ്പാണ്.
ഓ ഓ ഓ,
എന്റെ വേളിയൊക്കെ എഴുതിയ എന്റെ വേളി കല്യാണമാണ്. വേളി എന്ന് പറഞ്ഞാൽ കല്യാണം,
ഞാൻ കൂടെ പറയാൻ പറ്റും.
വേളികെട്ട്.
കല്യാണത്തെ മരണത്തോട് ബന്ധിപ്പിച്ചൊക്കെ എഴുതിയ ആളാണ്. മയ്യഴിയുടെ കഥാകാരൻ
പറ. M Mukundan.
M Mukundan.
M Mukundan.
Jinx.
ആശയ ഗംഭീരൻ
ആശാൻ ആശയ ഗംഭീരൻ കുമാരനാശാൻ.
കുമാരനാശാൻ.
എനിക്കറിയാം.
ഓക്കെ, സംസ്ഥാന കവി എന്നറിയപ്പെടുന്ന വിശേഷണമുള്ളയാള് വള്ളത്തോളാണ്.
വള്ളത്തോൾ നാരായണ മേനോൻ.
ഓക്കെ, നിളയുടെ കവി നിഷാൻ, നേരത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചതാ.
അവിടെ കൊതുകിനെ.
അയ്യോ,
നിളയുടെ കവി ആ
കവിയുടെ കാൽപ്പാടുകൾ ആണ്.
കെ കുഞ്ഞിരാമൻ നായർ.
കെ അല്ല, പി കുഞ്ഞിരാമൻ നായരാണ്
പി കുഞ്ഞിരാമൻ നായർ.
തന്നെ പി കുഞ്ഞിരാമൻ നായർ പേര് പറഞ്ഞു.
നിളയുടെ കവി. ബേപ്പൂർ സുൽത്താൻ
വൈക്കം മുഹമ്മദ് ബഷീർ.
ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീർ. വിഷാദത്തിന്റെ കവയിത്രി ആ രാത്രിമഴയൊക്കെ എഴുതിയവരാണ്,
കവയത്രിയോ? സുഗതകുമാരി ടീച്ചർ.
സുഗതകുമാരി.
സുഗതകുമാരി ടീച്ചറാണ്, ശരിയാണ്.
ഒരു വിഷാദത്തിന്റെ കവിയത്രിയോ?
വിശ്വാസം വിഷാദം.
ആ തൂലിക പടവാളാക്കിയ കവി.
ഓ, വയലാർ.
തൂലിക തൂലിക പടവാളോ
വൈലോപ്പിള്ളി. കുഞ്ചൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാര് കവിത ചാട്ടവാറാക്കിയ കവിയാണ് പഴയ കാലത്ത്. അത് വളരെ പ്രധാനപ്പെട്ട കവിത. അതിനുശേഷം പിന്നെ തൂലിക പടവാളാക്കിയിട്ടുണ്ടെങ്കിൽ
ചാട്ടവാറാക്കിയത്.
കുമാരനാശാൻ.
നിങ്ങൾ ഈ മാറ്റുവൻ ചട്ടങ്ങളെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി വിപ്ലവ കവി തൂലിക പടവാളാക്കിയത് വയലാർ.
വയലാറോ?
ഞാൻ വയലാർ. ഇതെന്നെ ഞാൻ ആലോചിച്ചത് ഞാൻ ഈ പുറത്തോട്ട് വരാൻ വേണ്ടി വയലാർ വയലാർ എന്ത് വയലാർ വയലാർ
ഞാൻ വൈലോപ്പിള്ളി പറയാൻ കാരണം വാഴായതുകൊണ്ട്, പക്ഷെ വയലാർ പറഞ്ഞില്ല.
ഓക്കെ,
ചോദ്യം എന്തായിരുന്നു?
ഇതെന്നെ ആലോചിച്ചത്.
ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്
തൂലിക നമ്മൾ ചാട്ടവാറാക്കിയത് തൂലിക.
പടവാളാക്കി.
തൂലിക പടവാളാക്കിയത്
തൂലിക പടവാളാക്കിയ കവി വയലാർ.
ഓക്കെ
കവിത ചാട്ടവാറാക്കിയ കവി കുഞ്ചൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാർ.
ക്ഷുഭിത യൗവനത്തിന്റെ കവി, ക്ഷുഭിത യൗവനത്തിന്റെ കവി പക്ഷെ ഇപ്പൊ സീരിയലിലും സിനിമയിലും ഒക്കെയാ.
ടീച്ചറെ. ശരി,
ക്ഷുഭിത യൗവനത്തിന്റെ കവി ഇപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ചിദംബര സ്മരണകൾ എഴുതിയ ബാലചന്ദ്രൻ.
ബാലേന്ദ്രൻ ചുള്ളിക്കാട്.
ഓക്കെ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി.
ആ, അതറിയാലോ.
കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി വൈലോപ്പള്ളി.
വൈലോപ്പിള്ളി.
നമ്മുടെ ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളൊന്നും അറിയാൻ മേലാതിരിക്കുകയാണ്.
അറിയാവേ?
ആ പറഞ്ഞില്ലല്ലോ, പക്ഷേ
അറിയാമേ.
ഇല്ല, എനിക്ക് പേടിയാ പറയുമ്പോ.
പറഞ്ഞ
എനിക്കത് തന്നെ.
നിങ്ങൾ തെറ്റാണെങ്കിൽ വീഡിയോ വന്ന.
അതെ
ഓ ഇപ്പൊ കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ, പറ മമ്മജി.
ഓക്കെ ശരി.
വൈലോപ്പിള്ളി.
അങ്ങനെയാണെങ്കിൽ നീർമാതളം പൂത്തകാലം എഴുതി
മാധവിക്കുട്ടി.
മാധവിക്കുട്ടി.
ആരാ?
ജിങ്സ് വീണ്ടും മാധവിക്കുട്ടി.
ആ നിബി ആരാ പറഞ്ഞേ?
മാധവിക്കുട്ടി.
മാധവിക്കുട്ടി.
ആ സോറി.
അപ്പൊ അച്ഛൻ നിബി അങ്ങനെ ഡൗട്ട് അടിക്കല്ലേ?
ഓക്കെ,
ആ,
ചുമ്മാ.
മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്?
ഉണ്ണിനേലി സന്ദേശം.
അല്ല, മയൂര. ആ അതെ, ഉണ്ണി.
ഉണ്ണിനീലി സന്ദേശമാണ് ശരിയായ ഉത്തരം. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്?
വള്ളത്തോൾ.
ആരാ?
വള്ളത്തോൾ.
വള്ളത്തോൾ നാരായണ മേനോന്റേതാണ് ചിത്രയോഗം എന്ന മഹാകവി
മഹാകാവ്യം.
മഹാകാവ്യം.
എന്ന മഹാകാവ്യം. എസ് കെ പൊറ്റക്കാടിന്റെ ആദ്യത്തെ നോവലിന്റെ പേര് പറയാമോ?
എന്റെ വഴിയും പൂവാണ്.
നാല് എസ് കെ പൊറ്റക്കാട്.
ആ എസ് കെ പൊറ്റക്കാടിന്റെ ആദ്യത്തെ നോവൽ നാടൻ പ്രേമം. ഏതാ?
നാടൻ
നാടൻ പ്രേമം.
മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാ?
അവകാശികൾ.
വിദേശ വിലാസിനിയുടെ അവകാശികൾ എന്ന് പറയാൻ വരുന്നത്.
അവകാശികൾ. കാളിദാസനെ നായകനാക്കി ഉജ്ജയിനി എന്നൊരു മനോഹരമായ കവിത മലയാളത്തിലുണ്ട്.
പേരൊക്കെ പറ.
ആരാണ് എഴുതിയതെന്ന് പറയാം? Ujjaini, O N V Kurup.
O N V. ഇതെങ്ങനെ പഠിച്ചതെന്നറിയോ? എൽ എസ് എസിന് ഒ എൻ വിയുടെ ഇത് ജീവചരിത്രക്കുറിപ്പ് എക്സാമ്പിൾ ആയിട്ടുണ്ടായിരുന്നു.
മതി.
അപ്പൊ ഉജ്ജയിനി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ശരി,
ആരാ നായകൻ?
കാളിദാസൻ.
ഇന്ന് നമ്മൾ പഠിച്ചതാ.
കാളിദാസൻ. റിക്ഷാ വണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവൽ
O നിന്ന്.
ഓടയിൽ നിന്ന്. ആരെഴുതിയേ?
പി കേശവദേവ്.
പി കെ
ഞാൻ ഓട്ടോക്കാരന്റെ ഭാര്യ എന്ന് പറയുന്നത് പുസ്തകമില്ലേ?
പി കേശവദേവന്റെ ഓടയിൽ നിന്ന്. ഏതാ നിഷാൻ പറയാൻ വന്ന ഏതാ?
അത് എം മുകുന്ദൻ.
നിഷാനോട് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ
ആ
ആ എനിക്കറിയാം.
എന്നതാടാ? ആരാ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലല്ലേ?
അതെ,
എസ് കെ പൊറ്റക്കാടാണോ?
എസ് കെ പൊറ്റക്കാടല്ല,
ജി ശങ്കരക്കുറുപ്പാണോ?
ജി ശങ്കരക്കുറുപ്പ് ആദ്യത്തെ ആളല്ലേ?
ജി ശങ്കരക്കുറുപ്പ് ആദ്യം.
അറുപത്തഞ്ചിലല്ലേ ജി ശങ്കരക്കുറുപ്പ്, രണ്ടാമത്തെ അല്ലേ എസ് കെ പൊറ്റക്കാട് എൺപതിൽ. എൺപത്തിനാലിൽ ആരാ?
ഞാൻ പറയാം,
ആ തകഴി.
തകഴി. എൻ്റെ അമ്മേ.
എന്നെയും കൂടെ.
കർണൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന പി കെ ബാലകൃഷ്ണന്റെ നോവൽ ഏത്?
ഇനി ഞാൻ ഉറങ്ങട്ടെ.
ഇനി ഞാൻ സ്ലീപ്പട്ടെ.
ഇനി ഞാൻ ഉറങ്ങട്ടെ.
ഓർമ്മയുണ്ട് മമ്മാച്ചി.
ശരിയാണ്. ആനിമൽ ഫാം വളരെ പ്രശസ്തമായൊരു പുസ്തകമാണ്.
ആ മമ്മാച്ചി വായിച്ചിട്ടുണ്ടായിരുന്നു.
ആരെഴുതി? Animal farm George Orwell. ആരുടെ?
George Orwell,
Animal farm George ഓർവെലിന്റെ. മേഘസന്ദേശം എന്ന കാവ്യത്തിന്റെ രചയിതാവ്?
ആ, ഇത് മേഘരൂപൻ.
മേഘസന്ദേശം കാളിദാസനാണ് മക്കളെ.
Kalidasan.
Kalidas.
Okay, the five dollar smile, why I am Hindu, ഇതൊക്കെ ആരുടെ പുസ്തകമാണ്? എന്തുകൊണ്ട് ഞാൻ ഹിന്ദുവായി?
ചേട്ടൻ
നമ്മുടെ വീട്ടിൽ ഈ പുസ്തകം ഇരിപ്പുണ്ട്.
രാമചന്ദ്രൻ ഗുഹ.
അല്ല, ശശി തരൂരാണ്. വൈ I am Hindu കേട്ടോ, ശശി തരൂരിന്റെ പുസ്തകമാണേ.
ആ അതെ അതെ.
എന്തുവാ?
ഏ അതെന്ന് പറഞ്ഞ
ഓക്കെ, റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്കിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തിന്റെ പേര് പറയാമോ?
മൗഗ്ലി. മൗഗ്ലി.
മൗഗ്ലിയാണ് ശരിയായ ഉത്തരം.
ഏ ആർക്കറിയാത്തൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഉത്തരം.
മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? മലയാളത്തിന്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ ശരിയായ ഉത്തരവാണ്.
ചങ്ങമ്പുഴ.
ഞാൻ എനിക്ക് വെച്ച
ആ, പിന്നെടാ.
ഏതാ?
ഞാൻ എനിക്ക് വെച്ച
സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതം പ്രമേയമാക്കി തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച കൃതി ഏതാന്ന് പറയാമോ?
കയറാണോ?
അല്ല, കയറത്ത് സർക്കാർ
നിനക്ക് തോട്ടിയുടെ മകൻ പറയാൻ പറ്റും.
തോട്ടിയുടെ സർക്കാർ ഉദ്യോഗസ്ഥനല്ലെന്ന് പറയും.
എടാ, സർക്കാർ ജീവനക്കാരൻ ഇങ്ങനെ ഓരോ സ്റ്റേജായിട്ട് ഇങ്ങനെ കയറി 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 പോകുന്ന കാര്യങ്ങളാ.
ആ, അല്ലല്ല, അതല്ല.
ഏണിപ്പടികൾ.
ഏണിപ്പടികൾ.
അപ്പൊ ക്ലൂ തരാൻ ഉദ്ദേശിച്ചാണോ?
ഓക്കെ, രാത്രി പന്ത്രണ്ടിന് ശേഷം എന്നത് ആരുടെ കൃതിയാണ്?
ആ, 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 അഖിൽ പി ധർമ്മജൻ.
ആ നമ്മുടെ ഇത് ഇത് എഴുതിയ ആള് ഇത് റാം കെയർ ഓഫ് ആനന്ദി അല്ലേ?
അതെ, റാം കെയർ ഓഫ് ആനന്ദ് എഴുതിയ ആളാണ് അഖിൽ പി ധർമ്മജൻ. ശരിയായ ഉത്തരവാണ്.
എനിക്കറിയാം, നമ്മുടെ ഡി സി ബുക്സിന്റെ ഷോറൂമിൽ പോയപ്പോ
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല്
എന്നിട്ട് പറഞ്ഞു
ഈ വന്നിട്ട്
അതായത് കഴിഞ്ഞ വർഷം സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയതാരാ?
ഹാൻക.
ഹാൻ കാങ് ശരിയായ ഉത്തരവാണ്.
എനിക്കറിയാം
യാ.
ഓക്കെ,
സമാധാനത്തിലുള്ളത് ഹിഡോങ്കി. എന്താ ഞാൻ പറഞ്ഞേ?
റെഡി.
അതെ.
വളരെ പ്രശസ്തമായൊരു നാടകമാണ് കൂട്ടുകൃഷി. നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ അല്ലെ?
ഇല്ല,
അതിന്റെ കവിതാരൂപമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ
ആരാണ് ആ നാടകം രചിച്ചത്? കൂട്ടുകൃഷി
കാട്ടു.
ഇതിലെ കൂട്ടുകൃഷി
ഇടശ്ശേരി. ഇടശ്ശേ ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് കൂട്ടുകൃഷി എന്നുള്ള നോവല്.
ആ
മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ.
മാർത്താണ്ഡവർമ്മ. എഴുതി
ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത്
ആനവാരി പുരുകുരിശും.
ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീറാണ്.
ഞാൻ ഉത്തരം പറഞ്ഞ ക്വസ്റ്റ്യൻ ഞങ്ങൾ ആരും കേട്ടില്ല.
വളരെ പ്രശസ്തമായൊരു നോവലാണ് അമ്മ. ആ ആരുടേത്?
Mark
Maxim Gorky.
Maxim Gorky.
ആ Maxim Gorky.
Maxim ഗോർക്കിയുടേതാണ് അമ്മ. കേരള മോപ്പസാങ് എന്ന് വിശേഷിപ്പിക്കുന്ന ആരെയാണ്?
Thakazhi Sivasankara Pillai.
Thakazhi Sivasankara പിള്ളയാണ്. ശരിയായ ഉത്തരവാണ്. ബുക്കർ പ്രൈസ് നേടിയ മലയാളി ഉണ്ടല്ലോ, ആരാണ്? ഏത് novel?
Arundhati Roy, God of Small Things.
Arundhati Roy, God of Small Things,
Arundhati റോയുടെ
God of
God of
God of small things ശരിയായ ഉത്തരവാണ്.
Small Things, ചെറിയ കാര്യങ്ങളുടെ ദൈവം.
ഓക്കെ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപ്രസിദ്ധീകരണം സാഹിത്യലോകം ശരിയായ ഉത്തരവാണ്.
Sahityalokam,
ഓക്കെ. ഭീമനെ നായകനാക്കി രണ്ടാം ഊഴം രചിച്ചത്
രണ്ടാം കൂട്ട M T Vasudevan Nair.
M T Vasudevan.
M T Vasudevan Nair നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
അപ്പൊ മമ്മാച്ചയോട് ഒരു ചോദ്യം ചോദിക്കാം.
ഇ എം എസ് മമ്മയുടെ ഇ എം എസിനെ കുറിച്ച് പരാമർശിക്കുന്ന എം മുകുന്ദന്റെ കൃതി കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയിൽ.
Question പേപ്പറോ?
ആരുടെയോ വിലാപങ്ങൾ, കേശവന്റെ വിലാപങ്ങൾ ശരിയായ ഉത്തരവാണ്.
കേശവന്റെ വിലാപങ്ങൾ.
ഞാൻ മമ്മാ
മുത്തശ്ശി എന്ന പേരിൽ കവിത എഴുതിയത് ആരായിരിക്കും?
ബാലാമണിയമ്മ.
ബാലാമണിയമ്മ ശരിയായ ഉത്തരവാണ്.
ആ എനിക്ക്
ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാ?
ഉമാ കേരളം.
ഉമാ കേരളം.
ഉമാകേരളം ശരിയായ ഉത്തരവാണ്.
എനിക്കറിയാം, എനിക്കറിയാം.
പ്രേമസംഗീതം ഉള്ളൂരാ.
കുമാരനാശാൻ രചിച്ച ആദ്യത്തെ കൃതി വളരെ പ്രശസ്തമായ കൃതിയാണ് വീണപൂവ്. എവിടെയാണ് അത് ആദ്യം പ്രസിദ്ധീകരിച്ചത്?
ഞാൻ പറയാം
ഞാൻ പറയാം.
എനിക്കറിയാം, കടകളിലാണ്.
അല്ലല്ല
ഞാൻ പറയാം വിദ്യ വിദ്യാവിനോദിനി,
വീണപൂവ് കറക്റ്റ് അല്ല,
അല്ല, ഞാൻ അല്ലല്ല പോ.
നവോദയ,
മിതവാദി.
ആ, ഞാൻ പറയാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
അറിയരുതോ?
ആ
ഭാഗ്യം, മിതവാദി. പക്ഷെ ഷെറിൻ പറഞ്ഞായിട്ട് അതിനെ പരിഗണിച്ചിരിക്കുകയാണ്.
ഫസ്റ്റ്
കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതി
കല്യാണ സൗഗന്ധികം,
കല്യാണ സൗഗന്ധിക ശരിയാണ്. മലയാളത്തിൽ ആദ്യത്തെ സന്ദേശകാവ്യമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
ഉണ്ണിനീലി സന്ദേശം.
ഓ, കേരള വാൽമീകി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്
വള്ളത്തോൾ,
വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹം തന്നെയാണ്
അപ്പോ എന്തോ കുമാരനാശാൻ എന്തോ രാമായണം എഴുതിയിട്ടുണ്ടല്ലോ.
ബാലരാമായണം.
ആ, അത് തന്നെ.
ഓക്കെ, പ്രധാനപ്പെട്ട തുള്ളൽ രൂപങ്ങൾ ഏതൊക്കെയാ?
ഓട്ടം തുള്ളൽ, പറയത്തുള്ളൽ, ശ്രീലങ്കൻ തുള്ളൽ.
ഒന്നും മനസ്സിലായില്ല.
ഓട്ടംതുള്ളൽ,
ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശ്രീരംഗം തുള്ളൽ.
ഓട്ടൻ തുള്ളൽ. ആ ഓക്കെ. ഭക്തകവി എന്നറിയപ്പെടുന്നത്
പൂന്താനം,
പൂന്താനം,
കഥകളിയുടെ ആദ്യത്തെ രൂപമാണ് രാമനാട്ടം.
രാമനാട്ടം.
കഥകളിയുടെ സാഹിത്യരൂപം ഏത്?
ആട്ടക്കഥ.
ആട്ടക്കഥ എന്നാണ് അറിയപ്പെടുന്നത്.
അതിനെ വീട്ടിലെ വശീകരിച്ചു.
മലയാളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന ഒരു ആട്ടക്കഥയുണ്ട്. മലയാളത്തിന്റെ ശാകുന്തളം നമ്മൾ ചോദിച്ചതാ.
അതെ,
ഏതായിരിക്കും ഏറ്റവും പ്രശസ്തമായ മലയാളത്തിലെ ആട്ടക്കഥ? നിബി പറ.
നളചരിതം.
നളചരിതം ആട്ടക്കഥ. ഇവിടെ ഓക്കെ, അടുത്ത ചോദ്യം. നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു പലരും, അതുകൊണ്ട് അത് സന്തോഷത്തിന് വേണ്ടി. മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛനാണ്.
എഴുത്തച്ഛൻ.
ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രയോക്താവായിട്ടുള്ള മലയാളത്തിലെ ആളും അദ്ദേഹം തന്നെയാണ്.
തീരാറായ
കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചതാര്?
ഉണ്ണായി
കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ഇബി രാമപുരത്ത് വാര്യർ.
രാമപുരത്ത് കാര്യം.
നിഷാൻ.
ഉണ്ണായി വാര്യർ.
കെ സി കേശവപിള്ളയുടെ മഹാകാവ്യം, മലയാളത്തിലെ ഏറ്റവും ചെറിയ മഹാകാവ്യം എന്നറിയപ്പെടുന്നതാണ് കെ സി കേശവപിള്ളയുടെ. എനിക്കൊന്ന് ഈ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നുള്ള നമ്മൾ പറയുന്ന വാചകം അതിനകത്താ വന്നേ. കേശവീയം. നിബി അവിടെ നിന്ന് കണ്ണും കയ്യും ഒക്കെ കാണിച്ചതാ, ഒന്ന് പറഞ്ഞു തരും.
കേശവീയം.
കേശവീയം. കണ്ണുനീർത്തുള്ളി എന്ന മനോഹരമായ വിലാപകാവ്യം രചിച്ചത്
സുഗതകുമാരി ടീച്ചർ.
നാലപ്പാട്ട് നാരായണ മേനോൻ. ആരാ?
അടുത്തെത്തി.
ഏതാ?
നാല് പാട്ട്.
നാലപ്പാട്ട് നാരായണ മേനോനാണ്. ഒ എൻ വിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാന്ന് പറയാമോ?
ഉപ്പ്.
ഉപ്പ്. ശരിയായ ഉത്തരവാണ്.
അറിയാം, അതുകൊണ്ടാ.
കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? Kerala Panini A R രാജരാജവർമ്മയാണ്.
Rajarajavarma. Rajaraja, അതും അറിയാം.
ഓക്കെ, കേരള പാണിനി എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ്.
രാജരാജവർമ്മ.
എന്റെ കഥ ആരുടെ ആത്മകഥയാ?
മാധവ
കറക്റ്റാ പറഞ്ഞു.
മാധവിക്കുട്ടി.
മാധവിക്കുട്ടിയുടെ ആത്മകഥയായിരുന്നു.
ഏ ഏ ഏ ഏ
നമ്മൾ എഴുതിയൊന്നും കാണിക്കുന്നില്ല, ലാസ്റ്റ് വീഡിയോ ആയതുകൊണ്ട്. അതുകൊണ്ട് ഉത്തരം പറയുന്നവർ നിങ്ങൾ ചുമ്മാ ചേർത്ത് പറഞ്ഞു കേട്ടോ.
തീർ
മാധവിക്കുട്ടി.
ഇതേ ഈ പഠിച്ചതെന്നൊക്കെ ഓർമ്മിക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ട് മാത്രം കരുതിയാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത്
തീർന്നില്ലേ?
മതിയോ?
ഇല്ല, പോരാ, ചോദിക്കും.
എനിക്ക് കെട്ടിപ്പിടിച്ചായിരുന്നേ.
തകഴിയുടെ ചെമ്മീൻ, ചെമ്മീൻ എന്ന നോവലിന്റെ പശ്ചാത്തലമായ കടപ്പുറം ഏതാണെന്നറിയോ? പുറക്കാടെന്ന കടപ്പുറമാണ് കേട്ടോ. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന നോവൽ രചിച്ചത് N S Madhavan.
N S Madhavan. Madhavan.
N S മാധവനുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ പറയാം.
ഹിഗുറ്റ ഇത്തവണത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടി.
ഇത്തവണ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ഹിഗ്ഗിറ്റ അല്ല, എൻ എസ് മാധവനാണ്. എൻ എസ് മാധവന്റെ ഏറ്റവും പ്രശസ്തമായ കഥകളിലൊന്നാണ് ഹിഗ്ഗിറ്റ.
ഹിഗിറ്റ.
അങ്ങനെയാണെങ്കിൽ എൻ എസ് മാധവൻ എഴുതിയ നോവൽ ഏതാണെന്ന് പറയോ? ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന് പറഞ്ഞ ഒരു നോവലുണ്ട് എൻ എസ് മാധവൻ്റേത്.
അയ്യോ,
ഓക്കെ, ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ്.
എനിക്കറിയാം.
ഇതെല്ലാം പലതും നമ്മുടെ ചോദ്യങ്ങൾ ഓൾറെഡി ചോദിച്ചതാ.
ഞാൻ പറയാം, കേരളവർമ്മ വലിയ കോഴിക്കോട്.
പ്രോസ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. ഓക്കെ, പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച കഥ.
അയ്യോ, എനിക്കെന്റെ പേര്
ആണോ?
ആ അതെ, ഏതാ നിഷാൻ?
പേര്
തലയോട്.
തലയോട്.
ആ കാണിച്ചത്
എം ടി വാസുദേവൻ നായരും എൻ ബി മുഹമ്മദും ചേർന്ന് രചിച്ച നോവൽ നിങ്ങൾക്ക് അറിയാം, അറബിപ്പൊന്ന്.
അറബിപ്പൊന്ന്.
അങ്ങനെയാണെങ്കിൽ മാധവിക്കുട്ടിയും കെ എൽ മോഹനവർമ്മയും ചേർന്നൊരെണ്ണം എഴുതിയിട്ടുണ്ട്.
അറിയില്ല.
Madhavikutty, K L Mohanavarma, Amavasi.
അമാവാസി
Madhavikutty K
K L Mohanavarma രണ്ടുപേരും ചേർന്ന് എഴുതിയത് അമാവാസി.
അമാവാസി അമാവാസി.
ഏതാ നിഷ നോവലിന്റെ പേരെന്താ? ഏതാ, ആരൊക്കെ തമ്മിൽ ചേർന്ന് എഴുതിയേ?
കെ എൽ മോഹനവർമ്മയും മാധവിക്കുട്ടി.
ഓക്കെ, അതുപോലെ പൂവമ്പഴം എന്ന പ്രശസ്തമായ ചെറുകഥ എഴുതിയത് പൂവമ്പഴം നമുക്ക് പറയാമല്ലേ? ആരാ?
ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീർ.
എനിക്ക് ബഷീർ ഇത് മൂന്നാമത്തെ തവണ എന്റെ വായുടെ അറ്റത്ത് പറയണ്ടല്ലോ എന്ന് വിചാരിക്കുന്നത്.
എടാ പൂവമ്പഴം രാത്രി ഓറഞ്ച് ഓക്കെ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. പൂവമ്പഴം എന്നുള്ള പ്രശസ്തമായ രണ്ട് കൃതികൾ മലയാളത്തിലുണ്ട്. ഒന്ന് ബഷീർ എഴുതി, അടുത്ത് എഴുതിയിരിക്കുന്നത് കാരൂർ നീലകണ്ഠപിള്ള.
ചങ്ങമ്പുഴയുടെ ഒന്നല്ലേ?
ആരാ? കാരൂർ നീലകണ്ഠപിള്ള. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൽക്കാലം നിർത്താം.
ആ
മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം ഏതായിരുന്നു?
ഞാൻ പറഞ്ഞു.
രാമചന്ദ്രവിലാസം.
ഓ എനിക്കറിയാം,
അഴകത്ത് പത്മനാഭക്കുറുപ്പ്.
അതെ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതായിരുന്നു?
അറിയാനിട്ടല്ല പറയാനുണ്ട്. കുന്ദലത
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതായിരുന്നു?
വാസനാവികൃതി.
വാസനാ
വാസനാവികൃതി. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതായിരുന്നു?
നൃത്തം.
നൃത്തം. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതായിരുന്നു? അന്ന് ശരിയാക്കി. സക്കറിയയുടെ ഇതാണ് എൻ്റെ പേര്. ഒരു കാര്യം മനസ്സിലായി കേട്ടോ, നിങ്ങൾ ഒരു സാധനം പോലും ഓർക്കുന്നില്ലല്ലോ.
ആദ്യത്തെ
ബാലരാമായണം ആരെഴുതിയ ചേച്ചിക്കടി?
കുമാരനാശാൻ.
കുമാരനാശാൻ.
ഞാനായിരുന്നു.
കുമാരനാശാൻ.
ആദ്യത്തെ കൃതി എന്നായിരുന്നു?
വളരെ മനോഹരമായ ഒരു ചെറുകഥയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി. ആരെഴുതി?
ബാലചന്ദ്രൻ,
ടി പത്മനാഭൻ.
പ്രകാശം പരത്തുന്ന പെൺകുട്ടി എഴുതിയാരാ?
ടി പത്മനാഭൻ,
ടി പത്മനാഭൻ. ഓക്കെ, കഥാബീജം ആരുടെ കൃതിയാണ്?
ബഷീർ,
ബഷീർ.
ഏത് ബഷീർ?
വൈക്കം മുഹമ്മദ് ബഷീർ,
വൈക്കം മുഹമ്മദ് ബഷീർ. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി.
ആ തോപ്പിൽ ഭാസി.
തോപ്പിൽ ഭാസി. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി?
എന്നെ
ആര് ആരെഴുതിയതാണ്? നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള കൃതി എഴുതിയതാര്? പപ്പാടെ ഒരു സുഹൃത്തിന്റെ അച്ഛനാ, ഇപ്പൊ ഡെപ്യൂട്ടി കളക്ടർ ആയിട്ടുള്ള കബനിയുടെ അച്ഛൻ, സിവിക് ചന്ദ്രൻ.
ഞാൻ പപ്പാന്റെ
സിവിക് ചന്ദ്രൻ.
സിവിക് ചന്ദ്രനാണ് കേട്ടോ നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ളത്.
കമ്മ്യൂണിസ്റ്റ് സിവിക് ചന്ദ്രൻ.
ഞങ്ങൾക്കറിയാം
ഞാനിപ്പോ കമ്മ്യൂണിസ്റ്റ് ആവും.
ആണോ പപ്പ?
P Kesavadev.
P ഓ അതെ പി കെ.
പി കേശവദേവിന്റെയാണ്.
ഇതെത്ര കമ്മ്യൂണിസ്റ്റ് ആകുമെന്ന
ഓക്കെ,
എന്താ ചിരിക്കുന്നത്?
പാട്ടബാക്കി മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ്.
കെ ദാമോദരൻ.
ആരെഴുതിയ? കെ ദാമോദരൻ. ശരിയായ ഉത്തരവാണ്. ഓക്കെ, തൽക്കാലം നമുക്ക് നിർത്താം. കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എന്ത് എത്രത്തോളം അറിയാവുന്ന എനിക്ക് ഉള്ളി ചോദിക്കണോ?
രണ്ടു മൂന്നെണ്ണം കൂടി ചോദിക്കാവോ?
ഓ, എന്തെങ്കിലും വിഷയങ്ങൾ പറ, അതേ നമുക്കിങ്ങനെ ചോദിക്കാൻ.
ഇപ്പോഴോ?
ആ അല്ല, സാഹിത്യത്തിന് മതി.
ഇത് നിർത്ത്, ഇനി പിന്നെ ചോദിക്കാം.
ശരി, നിർത്താം.
ഗാന്ധിജി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതൊരു റിവിഷൻ പോലെ ഞാൻ എത്രത്തോളം പഠിച്ചു തോർക്കുന്നുണ്ടോ എന്ന് നോക്കാൻ മാത്രം.
പക്ഷെ നിബി ഒന്നും പറഞ്ഞില്ല, ഞാനാണ് കൂടുതൽ ഉത്തരം പറയുന്നത്.
അത് വീഡിയോയിൽ നിന്ന് മനസ്സിലായിക്കോളും.
അതെ,
എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ നിബിനൊപ്പം നിഷ നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനും മമ്മാക്കുമൊപ്പം നിബിൻ.